അല്ല, pv anvar കേരളത്തിലെ ശ്രദ്ധേയനായ നേതാവാണ്. അദ്ദേഹത്തിന് കേരളത്തിൽ എവിടെയും മത്സരിക്കാൻ എൻ്റെ അഭിപ്രായം. ബേപ്പൂർ എന്നല്ല, കേരളത്തിൽ എവിടെയും മത്സരിച്ചാലും ഒരു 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 മുഖവരുടെ ആവശ്യമില്ലാത്ത ആർക്കും പരിചയപ്പെടുത്താൻ സാധിക്കുന്ന നല്ലൊരു നേതാവാണ് P V Anvar. P V അൻവറിൻ്റെ കഴിവിലൊന്നും എനിക്കൊരു സംശയമില്ലെന്ന് മാത്രമല്ല, മതിപ്പേ ഉള്ളൂ.
തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളിലേക്ക് രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളും കടന്നു കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ട വാർത്തകളും ചർച്ചകളുമാണ് ഇപ്പോൾ സജീവം. ഈ ഒരു ഘട്ടത്തിൽ ഉയർന്നു വന്ന വാർത്ത യു ഡി എഫിലെത്തിയ pv anvar കോഴിക്കോട് ബേപ്പൂർ മണ്ഡലത്തിൽ മത്സരിക്കുമെന്നാണ്, യു ഡി എഫിന്റെ ഭാഗമായി മത്സരിക്കുമെന്നാണ്. അത് ഔദ്യോഗികമായി തന്നെ പറയാൻ ഇപ്പോൾ നമ്മോടൊപ്പം കോഴിക്കോട് ഡി സി സി അധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ പ്രവീൺകുമാർ ചേരുന്നുണ്ട്. ഈ പറഞ്ഞതുപോലെ pv anvar ബേപ്പൂരിൽ മത്സരിക്കുമെന്നാണ് വരുന്ന വാർത്ത, അല്ലെങ്കിൽ ആ നിലയ്ക്ക് ഉള്ള സൂചനകൾ വരുന്നു, അദ്ദേഹത്തിന് അനുകൂലമായി ബോർഡ് വരുന്നു. എന്താണ് കോൺഗ്രസിന്റെ നിലപാട് ഈ വിഷയത്തിൽ?
അല്ല, ഇതിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് റോളില്ല. അത് തീരുമാനിക്കേണ്ടത് കെ പി സി സിയും ഹൈക്കമാൻഡുമാണ്. അതിനകത്ത് മുന്നണി ആർക്കൊക്കെ സീറ്റ് കൊടുക്കണം മുന്നണിക്കകത്തെ ചർച്ചയിലൂടെ തീരുമാനിക്കപ്പെടേണ്ട കാര്യങ്ങളാണ്. അതിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് പ്രത്യേകിച്ചൊരു ഒന്നും ചെയ്യാനില്ല. ഇതിൻ്റെ പരിപൂർണ അധികാരം കെ പി സി സിക്കും ഹൈക്കമാൻഡിനുമാണ്. പിന്നെ ഏതെല്ലാം ഘടകകക്ഷികൾക്ക് സീറ്റ് കൊടുക്കണം തീരുമാനിക്കേണ്ടത് യു ഡി യു ഡി എഫിൻ്റെ ലൈസൺ കമ്മിറ്റിയാണ്. അതുകൊണ്ട് ഇപ്പം അങ്ങനെ ആർക്ക് സീറ്റ് കൊടുത്തതായിട്ടോ വരുമെന്ന് പറഞ്ഞിട്ട് അറിവൊന്നും എൻ്റെ എൻ്റെ അറിവിലില്ല. ഏതായാലും ഞങ്ങളിപ്പോൾ ഒരു ഒരുക്കത്തിലാണ്. ഈ ജില്ലയിൽ പതിമൂന്ന് സീറ്റുകളുണ്ട്. അതിൽ ലോക്കൽ ബോഡി ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ പത്തെണ്ണത്തിൽ യു ഡി എഫ് ലീഡാണ്. ഞങ്ങൾ പതിമൂന്നിൽ പതിമൂന്നും പിടിക്കുക എന്ന ലക്ഷ്യത്തിലുള്ള പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. തേർട്ടീൻ ഔട്ട് ഓഫ് തേർട്ടീൻ എന്നാണ് ലക്ഷ്യം. അതിൻ്റെ പ്രവർത്തനങ്ങൾ സജ്ജമാക്കുന്നതിൻ്റെ ഉത്തരവാദിത്തമാണ് ജില്ലയിലെ കോൺഗ്രസ് പാർട്ടിക്കുള്ളത്.
സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഈ ബേപ്പൂരിൽ ബോർഡ് പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞു. അവിടുന്ന് നാട്ടുകാരിൽ നിന്ന് പലരുടെയും പ്രതികരണം നമ്മൾ എടുത്തുനിന്ന് അതിലൊക്കെ പറയുന്നത് pv anvar വരണം എന്നൊക്കെ ഒരു ആവശ്യമാണ് ഉന്നയിക്കുന്നത് സാധാരണക്കാർ. അങ്ങനെ ഒരു ചർച്ചയിലേക്ക് പോവുകയാണെങ്കിൽ ആ സീറ്റ് ഘടകകക്ഷി എന്ന നിലയ്ക്ക് തൃണമൂൽ കോൺഗ്രസിന് പി വി അൻവറിന് വിട്ടുകൊടുക്കാൻ ഡി സി സി ഒരുക്കമാണോ?
അല്ല, അത് വിട്ടുകൊടുക്കേണ്ടത് ഡി സി സി അല്ല. ഈ കാര്യത്തിൽ കെ പി സി സിയും യു ഡി എഫും എടുക്കുന്ന ഏത് തീരുമാനവും ഡി സി സി അംഗീകരിക്കും. കെ പി സി സിയും D C C U D എഫും എടുക്കുന്ന ഏത് തീരുമാനവും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അംഗീകരിക്കും. അത് ബാധ്യസ്ഥരാണ് ഞങ്ങൾ. We we are bound to do it. അതാണ്.
പി വി അൻവറിനെ പോലൊരു സ്ഥാനാർത്ഥി അവിടെ വന്നാൽ അവിടെ ജയിക്കാനാകും, ഒപ്പം തന്നെ മറ്റ് മണ്ഡലങ്ങളിൽ കൂടി ഇത് ഗുണം ചെയ്യുമെന്ന് കരുതുന്നുണ്ടോ?
അല്ല, pv anvar കേരളത്തിലെ ശ്രദ്ധേയനായ നേതാവാണ്. അദ്ദേഹത്തിന് കേരളത്തിൽ എവിടെയും മത്സരിക്കാൻ എൻ്റെ അഭിപ്രായം. ബേപ്പൂർ എന്നല്ല, കേരളത്തിൽ എവിടെയും മത്സരിച്ചാലും ഒരു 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 മുഖവരുടെ ആവശ്യമില്ലാത്ത ആർക്കും പരിചയപ്പെടുത്താൻ സാധിക്കുന്ന നല്ലൊരു നേതാവാണ് P V Anvar. P V അൻവറിൻ്റെ കഴിവിലൊന്നും എനിക്കൊരു സംശയമില്ലെന്ന് മാത്രമല്ല, മതിപ്പേ ഉള്ളൂ.